ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. സൺഡേ ആയതുകൊണ്ട് നിങ്ങളിൽ പലരും ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ടൈമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും ശനിയാഴ്ച വൈകിട്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു സൺഡേ അല്ലേ, നാളെ പിന്നെ അവധിയല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രീ ആയിട്ട് നല്ലോണം റിലാക്സ് ചെയ്തിരിക്കുന്ന ഒരു സമയത്ത് വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് വിശദമായിട്ട് വീഡിയോ ഫുൾ കണ്ടിട്ട് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടൈം സെലക്ട് ചെയ്തെടുത്തത്. അപ്പോൾ വീഡിയോ ഫുൾ കാണുക, എന്തൊക്കെ ട്യൂബേഴ്സാണ് വേണ്ടതെന്നുള്ളത് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി മിനി ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ലോട്ടസ് ഡയറീസ് എന്ന് പറഞ്ഞിട്ടൊരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, കമൻറ്റിൽ ഫസ്റ്റ് പിൻ ചെയ്തേക്കാം. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമാണ് നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് ചാറ്റ് ചെയ്യാൻ എളുപ്പം. അങ്ങനെയാണെന്നുള്ളവർക്ക് ഇൻസ്റ്റാഗ്രാം വഴിയും ഓർഡർ തരുന്നതായിരിക്കും, ഓർഡർ എടുക്കുന്നതായിരിക്കും നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ആ ഒരു ഇൻസ്റ്റാഗ്രാം I D കയറിയിട്ട് നമ്മൾ ഇടും. ഓരോ ദിവസം അപ്ഡേറ്റ് ഉണ്ടാവും, ഓഫേഴ്സ് ഉണ്ടാവും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക എല്ലാ ദിവസവും. എന്നിട്ട് വേണമെന്നുള്ളത് അതുവഴി ഡി എം ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിലും പറഞ്ഞു തരുന്നതായിരിക്കും. അല്ലാതെ വാട്സപ്പ് വഴി ഇതുപോലെ യൂട്യൂബ് വഴിയും നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസിലോട്ട് പോവാം. ഡി ടി ഡി സി വഴി നമ്മൾ നാളെ എന്തായാലും അവധിയാണല്ലോ. അപ്പം ചൊവ്വാഴ്ചയും ചൊവ്വ ബുധനായിട്ടായിരിക്കും കേട്ടോ പ്ലാൻസ് അയക്കുന്നത്. ഡി ടി ഡി സി വഴി മാത്രമേ നമ്മൾ പ്ലാൻസ് അയക്കുന്നുള്ളൂ. സ്പീഡ് പോസ്റ്റ് ഇവിടെ നിന്ന് ഇത്തിരി ദൂരമുണ്ട്, അതുകൊണ്ടാണ്. അത് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, എന്നാലും വീണ്ടും വീണ്ടും പറയാറുണ്ട്. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പല കാര്യങ്ങളും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരുന്നത്. അപ്പോൾ ഡി ടി ഡി സി വഴി നമ്മൾ ചൊവ്വ ബുധനായിട്ട് കംപ്ലീറ്റ് എല്ലാ ഓർഡേഴ്സും ചൊവ്വാഴ്ച തന്നെ മിക്കവർക്കും അയച്ചു തീർക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി ഓർഡർ കിട്ടുകയാണെങ്കിൽ അത് ബുധനാഴ്ചത്തേക്കാക്കും കുറച്ച്. അപ്പോൾ ആ രണ്ട് ദിവസം കൊണ്ട് തന്നെ എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ബുധനാഴ്ച വൈകിട്ട് സെയിൽ വീഡിയോ അടുത്തതും ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തൊക്കെ പ്ലാൻസാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. മറ്റാരുമല്ല, ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നടുക്കൊരു ഗ്രീൻ ഷെയ്ഡ് വരും, നല്ല വൈറ്റ് ലോട്ടസ് ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് റണ്ണേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ ആപ്പിളിന് ട്യൂബേഴ്സ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റെയറായിട്ടേ കിട്ടാൻ ചാൻസ് ഉള്ളൂ. കിട്ടാറുണ്ട് നമുക്ക്, നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ് ട്യൂബേഴ്സ്. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന റണ്ണേഴ്സാണ്, ഒന്ന് കാണിക്കാം. ഇതാ ഇതാണ് ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണേഴ്സ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗ്രീൻ ആപ്പിൾ ആയതുകൊണ്ട് തന്നെ റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ റണ്ണറിൻ്റെ ഒരു വലിപ്പം ഒന്ന് കാണിക്കാം. ഇത് റെയറാണ്, ഇതങ്ങനെ പിടിച്ച് കിട്ടും, എല്ലാവർക്കും അങ്ങനെ പിടിച്ച് കിട്ടുന്നൊരു വെറൈറ്റി അല്ല ഗ്രീൻ ആപ്പിൾ. നല്ല ഹെൽത്തി റണ്ണേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഗ്രോത്ത് ടിപ്പൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഉള്ളതാണ്. റണ്ണേഴ്സ് എന്ന് വെച്ചാൽ സോഫ്റ്റ് റണ്ണറല്ല, നല്ല കട്ടിയുണ്ട് റണ്ണറിന്. അപ്പോൾ അങ്ങനത്തെ നല്ല ഹെൽത്തി ആയതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇരുന്നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. അത് നിങ്ങളുടെ റിസ്കിൽ വാങ്ങിക്കാതെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, എന്നാലും ഈ സൈഡിലൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് അതൊരു നൂറ് രൂപയ്ക്ക് കൊടുക്കാനേ പറ്റുള്ളൂ. അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു മാത്രം. ചിലവർ അങ്ങനെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് പറയുകയാണെ, നിങ്ങൾക്ക് ലോട്ടസ് അങ്ങനെ പിടിപ്പിച്ചെടുക്കാൻ അറിയില്ലെങ്കിൽ ഒരിക്കലും അത് വാങ്ങിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. നൂറിൻ്റെ റിസ്ക് ഏറ്റെടുക്കാൻ പറ്റുന്നവർ വാങ്ങിച്ചോളൂ. ഗ്രീൻ ആപ്പിളാണ് എപ്പോഴും കിട്ടുന്ന വെറൈറ്റി അല്ല. പിന്നെ ദാ ഇതുപോലെ ഇരുന്നൂറിൻ്റെ ഉണ്ട്. ദാ ഇരുന്നൂറിൻ്റെയൊക്കെ കേട്ടോ, നല്ല ഫ്രഷാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് എടുത്തിട്ട് വീട്ടിൽ കൊണ്ട് തന്നേ ഉള്ളൂ. നമ്മുടെ നമുക്ക് സ്ഥിരമായിട്ട് ലോട്ടസ് സെയിൽ ചെയ്യാൻ തരുന്ന പുതുവൈപ്പിലുള്ളൊരു ചേട്ടൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആളാണ് നമുക്ക് കൊണ്ട് തന്നത്. ചേട്ടനും വൈഫും ഉണ്ടായിരുന്നു. അവരുടെ എണ്ണം ഞാൻ തൗസൻഡ് പെറ്റിൽ ഒരെണ്ണം സെയിൽ സെയിലാക്കിയിട്ടുണ്ട്. പുള്ളിയുടെ ന്യൂസൊക്കെ പേപ്പറിൽ വന്നിട്ടുണ്ട്, ലോട്ടസ് തൗസൻഡ് പെറ്റിൽ വിരിഞ്ഞിട്ട്. അപ്പോൾ അവരുടെ എണ്ണത് ഗ്രീൻ ആപ്പിളും. അപ്പോൾ വേറെയും കുറച്ച് വെറൈറ്റീസ് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗ്രീൻ ആപ്പിളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ, വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ബൗൾ ലോട്ടസാണ്, ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു വലിയ പാത്രം നിറയെ ബൗൾ ലോട്ടസുകളാണ്. വലിയ ട്യൂബേഴ്സ് ഉണ്ട്, ചെറുതുണ്ട്, അങ്ങനെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഈ വലിയ ട്യൂബർ കണ്ടോ, ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സിനൊക്കെ നമ്മൾ ഇരുന്നൂറ് നൂറ്റി അൻപത് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ കൊടുക്കുന്നത്. ലേഡി ബിംഗ്ലി ആണ് കേട്ടോ, സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ് പിന്നെ നൂറ്റമ്പത് നൂറ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തിയാണ്, നൂറ് വാങ്ങിയാവോ കേട്ടോ. നല്ല വലുത് നൂറ് ഞാൻ പറയുന്നത്. ഇത് കണ്ടോ വലിപ്പമൊക്കെ നൂറ്റമ്പതുണ്ട്. ഇതൊക്കെയാണ് ഇരുന്നൂറിൻ്റെ ഏറ്റവും വലുതാണ് കേട്ടോ പറയുന്നത്. ബാക്കി നൂറ്റി അൻപത് ഇതാ നൂറ്റമ്പതിൻ്റെ കാണിക്കാം കേട്ടോ. ഇതേ നൂറ്റമ്പത്, നൂറ്, ഇതൊക്കെ നൂറ്. പിന്നെ അതിൻ്റെ തന്നെ കുറച്ചുകൂടി വലിപ്പം കുറഞ്ഞത് ഇതാ എഴുപത് രൂപ. അപ്പോൾ ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ബൗൾ ലോട്ടസ് ആണ്, ലേഡി പിങ്ക്ലി ആണ്, ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ അറിയാത്തവരുണ്ടാവും, എപ്പോഴും പൂക്കളരുന്ന വെറൈറ്റികളാണ് കേട്ടോ താമരയിൽ ട്രോപ്പിക്കൽ വെറൈറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ദാ നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ആദ്യമായിട്ടാണ് നോക്കുന്നതെങ്കിൽ നൂറ് രൂപയുടെ ഒരെണ്ണം വാങ്ങി വെച്ച് നോക്കൂ കേട്ടോ. പിന്നെ ദാ നമ്മൾ ലോട്ടസിൻ്റെ കിട്ടിക്കഴിയുമ്പോൾ ഇത് ഈ ഒരു ഭാഗം കണ്ടോ ചെറുതായിട്ട് വാടിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വെക്കുന്ന സമയത്തില്ലേ ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കണം കേട്ടോ. പലർക്കും അതറിയില്ല, ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം കൊണ്ട് നമുക്ക് ഒരു യൂസും ഇല്ല, ഇവിടെ ഗ്രോത്ത് ഒന്നും ഇല്ല, ഗ്രോത്ത് ടിപ്പൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കൂ കേട്ടോ. വെറൈറ്റി സിയാ റൂബിയാണ് കേട്ടോ. ഇതാണ് സിയാ റൂബിയുടെ ട്യൂബേഴ്സ്. ഇത്രയുണ്ട് കേട്ടോ, നമ്മൾ കെട്ടി വെച്ചിരിക്കുകയാണ്, വെക്കാൻ സ്ഥലമില്ല, അത്രയും ട്യൂബേഴ്സായി ഇപ്പോൾ സെയിലിന്. അപ്പോൾ ഇതാണ് സിയാ റൂബിയുടെ ട്യൂബേഴ്സ്. അപ്പോൾ നൂറ് രൂപയുടെ ഉണ്ട്, ചെറുത് നൂറിൻ്റെ ഉണ്ട്, നൂറ്റമ്പതുണ്ട്, ഇരുന്നൂറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നൂറ് രൂപ മുതലുണ്ട്. ഏകദേശം വലിപ്പം കാണിക്കാം കേട്ടോ. ദാ ഇതൊക്കെയാണ് നൂറ് രൂപയ്ക്ക്. പിന്നെ ദാ ഈ ഒരു വലിപ്പമുള്ളത് ഇരുന്നൂറ് രൂപ. ഇതിൻ്റെ ഒരു മീഡിയം സൈസാണ് നൂറ്റി അൻപതിൻ്റെ വരുന്നത്. അപ്പോൾ എല്ലാം വലുത് തന്നെയാണ് കേട്ടോ, നല്ല വലിപ്പമുള്ളതാണ് കണ്ടോ, ഇത്രയുണ്ട്. അപ്പോൾ ഇത് സിയാ റൂബിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വലിയ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ സിയാ റൂബി.
പിന്നെ അടുത്ത വെറൈറ്റി സാറ്റ. സാറ്റ കാണിക്കാം. ഇത് കണ്ടോ, സാറ്റയെ നല്ലോണം ഫ്ലവേഴ്സ് തരും കേട്ടോ. എനിക്ക് നട്ടിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് കിട്ടിയൊരു വെറൈറ്റിയാണ്. വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് സാറ്റ. അതിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് നൂറ്റമ്പത് ഇരുന്നൂറ് ആ റേഞ്ച്, ഇരുന്നൂറ് ഇരുന്നൂറിൻ്റെ ഒരെണ്ണം എന്തോ ഉള്ളൂ കേട്ടോ. ബാക്കി നൂറ്റൻപത് നൂറ് ആ ഒരു റേഞ്ചിൽ. ഇതാ നൂറിൻ്റെ ഇതാ ഈ ഒരു വലുപ്പമുള്ള ചെറുതായിരിക്കും, കാണുന്നുണ്ടോ? ഈ ഒരു വലുപ്പമുള്ള ചെറുതായിരിക്കും കേട്ടോ. പിന്നെ നൂറ്റി അൻപതിൻ്റെ ആകുമ്പോൾ കുറച്ചുകൂടി വലുപ്പമുള്ളത്, ഇതിൻ്റെ സെക്കൻഡ് ഈ ഒരു വലുപ്പമുള്ളത് നൂറ്റി അൻപത് കേട്ടോ. ഇരുന്നൂറിൻ്റെ ആ ഏറ്റവും വലുത് അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണിപ്പോൾ സാറ്റ സിയാറൂബി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി തായ്ഹു ലവ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഒരു ഫാത്തിമ എന്ന് പറഞ്ഞിട്ടൊരു സെല്ലറുണ്ട് തൃശ്ശൂരുള്ള, അവരുടെ അടുത്ത് നിന്ന് ഞാൻ വാങ്ങിയിട്ട് സെയിൽ ചെയ്തതാണ് കേട്ടോ ഇത്. അവരുടെ അടുത്ത് നിന്ന് ഇപ്പോൾ വാങ്ങിക്കാറില്ല, കാരണം നമുക്കിപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ഉള്ളത് എനിക്ക് തികയാറില്ല. നമുക്ക് അല്ലാതെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ അടുത്ത് നിന്ന് അങ്ങനെ വാങ്ങിക്കാറില്ല. ആ ഇത്ത എനിക്ക് അയച്ചു തന്ന കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സാണ് ഇത്, തായ്ഹു ലവ്. അങ്ങനെ ഫസ്റ്റ് നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സിന് അവർക്ക് കൊടുത്തു. ആ ഒരു കസ്റ്റമറിന് നിറയെ പൂക്കളുണ്ടായിട്ട് അവർ ആ പൂക്കളൊക്കെ കഴിഞ്ഞപ്പോൾ ട്യൂബർ എടുത്ത് നമുക്ക് അയച്ചു തന്നിരിക്കുന്നതാണ്. ഹെൽത്തി ട്യൂബറാണ് കേട്ടോ. ഇത് കണ്ടോ, നൂറ് രൂപ മുതലുണ്ട് കേട്ടോ. ഈ വലിപ്പമൊക്കെ ഉള്ളത് നൂറ് രൂപ മുതലുണ്ട്. നല്ല ഫ്രഷ് ആയത് മാത്രം നോക്കിയിട്ട് നമ്മൾ തരുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നൂറ് നൂറ്റി അൻപത് ഇരുന്നൂറ് കേട്ടോ. ഈ ഒരു റേറ്റിൽ വരുന്നതാണ്. ഇരുന്നൂറിൻ്റെയൊക്കെ ദാ ഇത്രയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇരുന്നൂറിൻ്റെയൊക്കെ ഈ ഏറ്റവും വലുത് ഇരുന്നൂറ്, പിന്നെ ദാ ഇതൊക്കെ നൂറ്റി അൻപത്, പിന്നെ നൂറിൻ്റെ വരുമ്പോൾ ഈ റേ ഇത്രയൊക്കെ ഉണ്ടാവും നൂറിൻ്റെ കേട്ടോ. ഇതൊക്കെ നൂറ്റി അൻപത്. അങ്ങനെ ഇനിയുണ്ട് കേട്ടോ, കുറച്ചുകൂടി ഉണ്ട്. ഇതാണ്ടോ ഇരുന്നൂറ്, വലിപ്പം കണ്ടല്ലോ. അപ്പോൾ ഇതാണ് തായ്ഹു ലവ്. നല്ലോണം ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ തായ്ഹു ലവ്. അതിൽ സംശയം വേണ്ട. നൂറിൻ്റെയൊക്കെ ഒരെണ്ണം വാങ്ങി വെച്ചാൽ മതി. ഇതാ നല്ല ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. വാങ്ങി വെച്ചാൽ നിറയെ പൂക്കൾ വരും, നല്ല ഭംഗിയാണ്. ഈ ഒരു വെറൈറ്റിയുടെ ഫ്ലവേഴ്സ് അങ്ങനെ ഒരു സെല്ലേഴ്സിൻ്റെ അടുത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാരണം അത്ര നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ. ഇപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം ഞാനും വെക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ എനിക്ക് ആ ഇത്ത ട്യൂബേഴ്സ് തന്നെങ്കിലും എനിക്ക് വെക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. ഈ ഒരു പ്രാവശ്യം എന്തായാലും ഞാനും വെക്കുന്നുണ്ട്. എനിക്ക് ഈ പൂ പൂക്കൾ കണ്ടിട്ട് ഇങ്ങനെ കൊതിയായിട്ട് പോയി, നല്ല ഭംഗിയുള്ള പൂക്കൾ. അപ്പോൾ എന്തായാലും ഞാനും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്തോളൂ. ഇത് തായ്ഹു ലവിൻ്റെ തന്നെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൊറിയർ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഷെയ്ക്കായി കഴിയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കറുത്ത പാടുകൾ വരും. അപ്പോൾ നമ്മൾ നമുക്കിത് വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ചയോ എന്തോ കിട്ടിയ പ്ലാന്റാണ്. അപ്പോൾ അത് വെക്കാനായിട്ട് സമയമെടുത്തു, അതായത് കൊടുക്കാൻ സമയമെടുത്തു. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുമ്പോൾ ഈ പാട് വന്ന ഷെയ്ക്ക് ഇത് എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങൾ കണ്ടോ ഇങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഞെങ്ങും. അപ്പോൾ പക്ഷേ ഇത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും കേട്ടോ. ഞാൻ അങ്ങനത്തെ കുറേ വെറൈറ്റീസ് നട്ടിട്ടുണ്ട്, പിടിക്കാതിരുന്നിട്ടില്ല. അപ്പോൾ ഇത് റേറ്റ് കുറവിൽ കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള ട്യൂബേഴ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. തായ്ഹു ലവ് ആണ്, നൂറ് രൂപയുള്ളൂ കേട്ടോ. വലിയ ട്യൂബേഴ്സാണ്, പക്ഷേ ഇതാണ് സംഭവം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഞെങ്ങുന്നുണ്ട്, ചീഞ്ഞ് പോവില്ല കേട്ടോ ഇത്.
അപ്പോൾ അത് ഓക്കെ ആണെന്നുള്ളവർ മാത്രം വാങ്ങും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ലോട്ടസ് മിങ്കിളും ആണ് കേട്ടോ ഇത്. അതിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. നല്ല വലിപ്പമുള്ള ട്യൂബേഴ്സ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ മിങ്കിളു ലോട്ടസിൻ്റെ ദാ വലിയ ട്യൂബറിനൊക്കെ ദാ ഇത്ര വലിപ്പം ഉണ്ടാവും കേട്ടോ. ഇത്രയും വലിയ ട്യൂബറിനൊക്കെ ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ് നൂറ്റി അൻപത് ആ ഒരു റേഞ്ചിലാണ് മിങ്കിളു കൊടുക്കുന്നത് കേട്ടോ. ദാ ഇതൊക്കെ നൂറ്റി അൻപത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ഒരു സംശയം കൂടാതെ വാങ്ങിക്കാം കേട്ടോ. നല്ല വെറൈറ്റിയാണ്, നിറയെ പൂക്കൾ വരും, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ടും. അതിൻ്റെ ഇതളുകൾ നല്ല രസമാണ്, ഒരു നല്ല ഷാർപ്പായിട്ട്. അപ്പോൾ അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ മിങ്കിളു ലോട്ടസ് ഇരുന്നൂറ് നൂറ്റി അൻപത് കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. ഏറ്റവും റേറ്റ് കുറവിലാണ് കേട്ടോ നമ്മളെല്ലാം കൊടുക്കുന്നത്. ഇത്രയും വലിയ ട്യൂബറിനാണ് കേട്ടോ ഇരുന്നൂറ് രൂപ. നിറയെ ഗ്രോത്ത് ടിപ്പുണ്ട്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമരിപ്പിയോണിയാണ് കേട്ടോ. ഇത് കണ്ടോ, നൂറ് രൂപ മാത്രം. എത്ര വലിയ ട്യൂബറാണെങ്കിലും നൂറ് രൂപയുള്ളൂ കേട്ടോ. അമരിപ്പിയോണിയാണ്. ഇതൊന്നും എവിടെയും കിട്ടില്ല കേട്ടോ. ഒരു സെല്ലറിൻ്റെ അടുത്തും ഈ ഒരു റേറ്റിൽ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് നിങ്ങൾക്ക് കിട്ടില്ല. അതിപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഓഫറാണെന്ന് ദാ ഇതൊക്കെ നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അമരിപ്പിയോണിയാണ്, വേണ്ടവർ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ലാവൻഡർ മിൽക്കിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ് നമ്മൾ കഴിഞ്ഞ ദിവസം സെയിൽ ചെയ്തായിരുന്നു, അതിൻ്റെ ബാലൻസ് വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ വലിപ്പമുള്ളത് മുന്നൂറ് രൂപയുടെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റേറ്റ് കുറവിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബേഴ്സുള്ള ഒരെണ്ണം ഞാൻ നട്ടു വെച്ചു കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ഉള്ളൂ, മുന്നൂറിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലവറിൻ്റെ പിക്ചറാണ് കേട്ടോ സൈഡിൽ കൊടുക്കുന്നത്. എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോസിൽ. ഇനി അടുത്തത് റെഡ് ഫിലിപ്പാണ്, നൂറ് രൂപ. റെഡ് ഫിലിപ്പിൻ്റെ ഇനിയും വരാനുണ്ട് കേട്ടോ, നമ്മളിപ്പോൾ എടുത്തിട്ടില്ല. അപ്പോൾ ദാ ഇതൊക്കെ നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ കേട്ടോ റെഡ് ഫിലിപ്പ്. പിന്നെ ഒരു വലുതുണ്ട് മുന്നൂറിൻ്റെ കേട്ടോ. പിന്നെ അടുത്തത് ഒത്തിരി ഫ്ലവേഴ്സ് വരുന്ന എപ്പോഴും ആൾക്കാർ ആവശ്യപ്പെടുന്ന അമേരിക്കൻ മേലിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായി ഇവിടെ കൊണ്ടുവന്നിട്ട് അപ്പോൾ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ബഡ്ഡുകളും വരാൻ തുടങ്ങും കേട്ടോ ഇതിൽ. അപ്പോൾ അതിൻ്റെ അമ്പത് രൂപ മുതലുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ നൂറ് രൂപ കേട്ടോ, നൂറ്. ഇതൊക്കെ വല്ല ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ തരാം കേട്ടോ, അത്രയൊക്കെ ഉള്ളൂ. നല്ലത് മാത്രമേ നമ്മൾ തരുള്ളൂ കേട്ടോ, പിടിക്കുന്നതും നല്ലത് മാത്രമേ തരുള്ളൂ. ഇതിൽ അല്ലാത്തയുണ്ട്, അതൊക്കെ ഞാൻ മാറ്റും. ഇതാ ഇതൊക്കെ എഴുപത് രൂപ. നല്ല തിക്കാണ് കേട്ടോ, തിക്കാണ്. നൂറ് രൂപയുള്ളൂ കേട്ടോ. തിക്ക് റണ്ണേഴ്സൊക്കെ ഉണ്ട്, പല റേറ്റും ഉണ്ട്. അടിയിലൊക്കെ വലുതുണ്ട് കേട്ടോ, വലുത് കാണിക്കാം. ദേ ഈ വലിപ്പമൊക്കെ ഉള്ളത് നൂറ്റി അൻപത്. നൂറിൻ്റെയൊക്കെ വാങ്ങിച്ചാൽ മതിയാവും, അത്യാവശ്യം വലുതാണ് കേട്ടോ നൂറിൻ്റെ. ഇനിയിപ്പോൾ റണ്ണേഴ്സേ ഉള്ളൂ നമ്മുടെ അടുത്ത്. ഇതാ ഈ വലിപ്പമൊക്കെ ഉള്ളത് നൂറ്റി അൻപത്. ഏറ്റവും വലുത് നൂറ്റി അൻപത് കേട്ടോ, ഈ ഉള്ളതിൽ ഏറ്റവും വലുത് കേട്ടോ നൂറ്റി അൻപത്.
പിന്നെ എന്താ ഇതുപോലെ ചെറുതൊക്കെ അമ്പത് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണോ അമേരിക്ക മീലെ വേണ്ടത് പറഞ്ഞാൽ മതി, ആ റേറ്റിൻ്റെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ, അയച്ചു തരുന്നതായിരിക്കും. ഇത് പ്രോസ്പെറ്റൽസിൻ്റെ ട്യൂബേഴ്സാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ സെയിൽ ചെയ്തത്. അതിൻ്റെ റണ്ണേഴ്സൊക്കെ ഓടി തുടങ്ങി, കുറച്ചുകൂടി ഉണ്ട്, ഒരു മൂന്നെണ്ണം കൂടി ബാലൻസ് ഉണ്ട്, ഒത്തിരി വന്നായിരുന്നു. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് തരുന്നതാണ് കേട്ടോ. ഏറ്റവും വലുത് ഇരുന്നൂറ്, പിന്നെ നൂറ്റി അൻപത്, ഇതും നൂറ്റി അൻപത്. ഈ ചെറുതൊക്കെ അമ്പത് രൂപയ്ക്കും തരുന്നതാണ് കേട്ടോ. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് പ്രോസ്പെറ്റൽസിൻ്റെ. അപ്പോൾ ദാ ഇത്രയും നല്ല ഹെൽത്തി ആയ ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അഖിലയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ അതിന് അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഇട്ടിട്ടുണ്ട്. ദാ ഈ വലുപ്പമുള്ളതാണ് നൂറ്റി അൻപത്, ഇരുന്നൂറ് ആ റേഞ്ചിലുള്ളതാണ് കേട്ടോ. ദാ ഇതൊക്കെ ആകുമ്പോൾ ഇരുന്നൂറ്, ഈ ചെറുത് നൂറ്റി അൻപത് അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. വലിയ വ്യത്യാസമില്ല സൈസ്. ഗ്രോത്ത് ടിപ്പ് നോക്കിയിട്ടാണ് നമ്മൾ റേറ്റ് വ്യത്യാസം വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ഇരുന്നൂറിൽ നിന്നൊക്കെ കുറച്ച് കുറവായിട്ടൊക്കെ തരും കേട്ടോ. ഒരു മൂന്ന് ട്യൂബേഴ്സൊക്കെ എടുക്കുന്നവരാണെങ്കിൽ അത് കുറച്ച് നമ്മൾ കുറക്കും. എന്തെങ്കിലുമൊക്കെ ഓഫർ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഞാൻ തരാറുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത ട്യൂബർ. നല്ല വലിയ ആനക്കൊമ്പ് പോലത്തെ ട്യൂബറാണ് കേട്ടോ. കാവേരിയാണ്. മുന്നൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഇത് മുന്നൂറ്റി അൻപത്. വലിപ്പം ഒന്ന് കാണിക്കാം കേട്ടോ. ഇത്ര വലുതാണ് കേട്ടോ മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ഒരെണ്ണം മുന്നൂറിൻ്റെ ഉണ്ട് വലുത്. പിന്നെ ഇതാ ഇരുന്നൂറ്റി അൻപത്, ഇത് നൂറ്റി അൻപത്. ഇങ്ങനെയാണ് കേട്ടോ കാവേരി റേറ്റ് വരുന്നത്. ഇതെൻ്റെയാണ് കേട്ടോ, ഞാൻ ഇന്നലെ എടുത്തതാണ്, എൻ്റെ ലോട്ടസിൽ നിന്ന് എടുത്താണ്. ഫോറിനറാണ്. അപ്പോൾ വൈറ്റ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് ഫോറിനർ. അപ്പോൾ നൂറിൻ്റെ ഉണ്ട് ഇതിൻ്റെ. ഇതാ ഇതുപോലെ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വരെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചെറുതൊക്കെ ഇരുപത്തഞ്ച്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ ഒരു നൂറ് രൂപയ്ക്കെങ്കിലും വാങ്ങിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പാക്കിങ് ഭയങ്കര നഷ്ടമാണ്. ചെറുതൊക്കെ ഉണ്ട്, ഇതൊക്കെ നൂറ്. ഇത് ഈ ലോട്ടസാണ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതാ ഇതുപോലത്തെ ചെറുതൊക്കെ വാങ്ങിയാൽ മതിയാവും, പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. ഇതൊക്കെ അമ്പത് കേട്ടോ. അമ്പതിൻ്റെ രണ്ടെണ്ണോ അല്ലെങ്കിൽ നാലെണ്ണമായിട്ട് നൂറ് രൂപയ്ക്കോ അങ്ങനെയൊക്കെ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്, എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇന്നലെ എടുത്തേ ഉള്ളൂ, ഫ്രഷാണ്. അപ്പോൾ ഇതും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ക്ലീനിങ്ങിലായിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തു. ഇന്നലത്തെ കാറ്റത്ത് ഷീറ്റൊക്കെ പോയിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കണം. അപ്പോൾ ഏകദേശം എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ നമ്മൾ വൈകിട്ടാകുമ്പോഴേക്കും പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കയ്യിലുള്ള ലോട്ടസ് ട്യൂബേഴ്സ്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. വേണ്ടവർ വേഗം തന്നെ ഫോൺ എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. നമ്മൾ നാളെ വൈകിട്ട് തന്നെ പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. നാളെ രാത്രി ആകുമ്പോഴേക്കും പാക്കിംഗ് ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ട് ചൊവ്വാഴ്ച രാവിലെ തന്നെ നമ്മളെല്ലാ പ്ലാന്റ്സ് കംപ്ലീറ്റ് കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം ചൊവ്വാഴ്ച രാവിലെ തന്നെ അയക്കാൻ ശ്രമിക്കും കേട്ടോ. പിന്നെ ചൊവ്വാഴ്ച കിട്ടുന്ന ഓർഡേഴ്സ് ആയിരിക്കും നമ്മൾ ബുധനാഴ്ച അയക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് മനസ്സിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഡിലേ വരാറില്ല, ഡിലേ വരാൻ ഞാൻ നോക്കാറില്ല. പലരും ചോദിക്കുന്നുണ്ട് എന്താണ് എന്താ വീഡിയോസ് എന്താ ഡിലേ വരുന്നത്, കുറച്ച് ലേറ്റ് ആവുന്നത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സ്. ഇന്നും ഒരു കസ്റ്റമർ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഒരു കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പെൻഡിങ്ങിൽ വെക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. എനിക്കിനി ഒരാൾ കൂടി അയക്കാനുള്ളൂ, അയാൾ തിങ്കളാഴ്ച മതിയെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പെൻഡിങ്ങിൽ വെക്കില്ല. അപ്പോൾ വീഡിയോസ് ചെയ്യുന്നതിലും കൂടുതൽ കിട്ടുന്ന ഓർഡേഴ്സ് എങ്ങനെയെങ്കിലും അയച്ച് തീർക്കുക, അങ്ങനെ ഒരു ഡ്യൂട്ടി എനിക്ക് എന്താ പറയുക, അത് എനിക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് ഞാൻ അതിന് കൂടുതൽ കൊടുക്കുന്നതുകൊണ്ടാണ് വീഡിയോസ് ഇത്തിരി കുറഞ്ഞു പോകുന്നത്. അപ്പോൾ സെയിൽ വീഡിയോ ഇടുമ്പോൾ കുറച്ച് വലിയ വീഡിയോ ആണെങ്കിലും അതിൽ എല്ലാം ഉൾപ്പെ ഉൾക്കൊള്ളിച്ചിട്ട് അങ്ങനെ എല്ലാം കൂടി പറയാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി സ്ലോ ആയി പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പ്ലാൻസ് ഏതെങ്കിലും ലോട്ടസ് ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഫോൺ എടുക്കുക, വാട്സപ്പ് ചെയ്യുക, വേഗം തന്നെ മറുപടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.